दिल का सफर।
ധർമ്മവരം സ്റ്റേഷനിൽ നിന്ന് ഞങ്ങൾ ഒരു ഓട്ടോയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് അങ്ങാടിയിലേക്ക്, ടൗണിലേക്ക്. അയ്യവാ, മുൻഭാഗത്ത് മൂന്നാളായിട്ടിരിക്കണേ. പൈസ അപ്പുറത്തുണ്ട്. ബേക്കറി അതൊക്കെ ലേഡീസാണ്.
जहाँ मुसाफिर जाता है, नई दुनिया मिलती है। नए लोग, नए रास्ते, नई राह खिलती है। सफर की राह पर निकल पड़ो, दिल को आजाद करो, खूबसूरती देखो, दिलकश नजारा करो। सफर है एक कहानी, हर कदम एक नया बाबा। सफर है एक मुसाफिर, हर कदम एक ख्वाब। सफर है जिंदगी, सफर है प्यार, सफर है मुसाफिर, सफर है बहार। तो आओ मुसाफिर, सफर को गीत बनाए, खूबसूरती से दिल लगाए, दिल से दिल मिलाए। अगर आप उस गीत में कुछ और इजाफा चाहते हैं तो मुझे बताएं। दिल का सफर, दिलकश सफर, नौशाद जाफर का सफर, दिल का सफर, दिल का सफर, दिल का सफर। दिल का सफर, दिलकश सफर, दिल का सफर।
ആജ് കാ നാസ്ത. ഇവിടുത്തെ ചായയാണ് കേട്ടോ, ഒരു ഒന്നൊന്നര ചായയാണ്. ഇത് ഒനിയൻ ദോശ കേട്ടോ.
जहाँ मुसाफिर जाता है, नई दुनिया मिलती है।
ധർമ്മവരം ടൗണാണ്. അത്യാവശ്യം വലുപ്പമുള്ള നല്ല വലിയ ടൗണാട്ടോ ധർമ്മവരം.
ഇപ്പോൾ ബസ് സ്റ്റാൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വെന്തല്ല പോവാണ്. എവിടെ പോണേ? വെന്തല്ല പോവാണ്. ബസ് ഇവിടെ എത്തിയിട്ടേ ഉള്ളൂ. ആളുകളിങ്ങനെ കയറുന്നേ ഉള്ളൂ. ബസ് സ്റ്റാൻഡിൽ പോവാണ്. ബസ് എടുത്തു.
ये मुसाफिर का दिल, ये सफर की कहानी, जहाँ मुसाफिर जाता है नई दुनिया मिलती है, नई दुनिया मिलती है। नए लोग, नए रास्ते, नई राह खिलती है। सफर की राह पर निकल बढ़ो, दिल को आजाद करो, खूबसूरती देखो, दिल को।
വാഴത്തോട്ടങ്ങൾ ഇവിടുത്തെ ഒരു പ്രധാന കൃഷികളിലൊന്നാണ്. അത് മാത്രമല്ല, പലതരം കൃഷികളുണ്ട്. കടലക്കൃഷിയുണ്ട്, അതുപോലെ മുസമ്പി കൃഷിയുണ്ട്.
खूबसूरती से दिल लगाए, दिल से दिल मिलाए। अगर आप उस गीत में कुछ और इजाफा चाहते हैं तो मुझे बताएं। मिलन का सफर, मिलन का सफर, मुशाद जाफर का सफर, मिलन का सफर, मिलन का सफर, मिलन का सफर।
അടുത്ത് സീമാതുരത്തേക്കാണ് അങ്ങോട്ടുള്ള യാത്ര ദാ ആരംഭിക്കാൻ പോണേ. ഇതിലാണ് യാത്ര. അപ്പോൾ നമ്മുടെ ഓട്ടോ ഇപ്പോൾ യാത്ര തുടങ്ങും കേട്ടോ. എന്താവുന്ന പറയാം, യാതൊരു പിടുത്തില്ല. ഒന്ന് ശരിക്കും പിടിച്ചോണ്ടിട്ടോ. അഥവാ ചാടിയാൽ സീമാതുരത്തില്ല കേട്ടോ. ബസ് അടുത്ത അത് ഉൾഗ്രാമാണ്. എന്നിട്ട് ബസ് ഇപ്പം ഇല്ലാന്ന് പറഞ്ഞു. ബസ് ഉണ്ടെന്ന് കരുതി. വെളിതന്തില, അതാണ് അവിടെ ഒരു ഇംഗ്ലീഷ് എഴുതിയിട്ടുണ്ട്, വെളിതന്തില. സ്ഥലം ബുക്ക് ചെയ്ത് വെച്ചു കേട്ടോ, പോകാനില്ല. ഇത് വേറെ രസം, ഡ്രൈവർക്ക് സീറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ മൂന്നാളവിടെ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ ഡ്രൈവറോടെ ഇരിക്കാവോ. മനോഹരമായ യാത്ര. ഈ വൈബ് എവിടെ കിട്ടും? പേടിയാണ്, പേടിയാണ്. ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണ് എന്ന് ഗാന്ധിജി പറഞ്ഞത്ര യാഥാർത്ഥ്യമാണ്. ഇതൊരു വല്ലാത്ത വൈബ്. ഇതാണ് ഇവിടുത്തെ ഊണ് കേട്ടോ. എന്താണ് പപ്പടം നോക്കുന്നത്, പപ്പടത്തിന്റെ വലിപ്പം, ദാൽ കറി, അയ്യവ പൊളിക്കും. ഇപ്പോൾ ഞങ്ങളുള്ളത് സിമാതിപുരത്താണ്, സിമാതിരിപുരം.
സിമാതിപുരം വിവേകാനന്ദ സ്കൂളാണ് എന്നുള്ളത്. നമ്മുടെ പഴയകാല തട്ടകം. പണ്ട് വർക്ക് ചെയ്ത സ്കൂളാട്ടോ. ഒരു വർഷം നിന്ന സ്കൂളാണ്. ഇപ്പം നിർമ്മാണത്തിൽ. ഇതാണ് ഓഫീസ്. ഞാനിപ്പോൾ ഉള്ളത് കടപ്പ ജില്ലയിലെ സിമാതിരിപുരം എന്നൊരു ഗ്രാമത്തിലാണ്. ഇതൊരു സ്കൂളാണ്. LKG മുതൽ 10ാം ക്ലാസ് വരെയാണ് ഈ സ്കൂളിൽ ഉള്ളത്. വിവേകാനന്ദ സ്കൂൾ എന്നാണ് സ്കൂളിൻ്റെ പേര്. നല്ലൊരു സ്കൂളാണ്. നമ്മുടെ ഈ സിമാതിരിപുരത്തുള്ള ഒരു നല്ല ഒരു നിലവാരമുള്ള സ്കൂളാണ്. ഈ സ്കൂളിൻ്റെ കാഴ്ചകളാണ് എൻ്റെ പിറകുവശത്ത്. എൻ്റെ കൂടെ ഉള്ളത് ഹിദായത്തുള്ള. ഞാൻ മുമ്പ് 2012 ഒരു വർഷം ഇവിടെ വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ വളരെ മനോഹരമായ ഓർമ്മകളാണ്. ആ ഓർമ്മകൾ അയവിറക്കാൻ വേണ്ടിയാണ് ഒരിക്കൽ കൂടി ഇങ്ങോട്ട് വന്നത്. ഹിദായത്തുള്ള അന്ന് ഇവിടെ ഓളിനോളായിരുന്നു. ഈ പ്രദേശത്തെ ഒരു നാട്ടുകാരനാണ്. ഇപ്പോൾ ഇവിടെ സ്കൂളില്ല. ഏതായിരുന്നാലും ആ ഓർമ്മകളെ ഒന്ന് പുതുക്കാൻ വേണ്ടിയാണ് വീണ്ടും ഇങ്ങോട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പിന്നെ സിമാതിപുരത്തെ വിവേകാനന്ദ സ്കൂളിൽ നിന്ന് ഇവിടെ പറയാണ്. നല്ല അടിപൊളി അന്തരീക്ഷം, നല്ല സ്കൂള് അല്ലേ? നമ്മുടെ ഹിദായത്തുള്ള ഇവിടെ ഉണ്ട്. ഹിദായത്തുള്ള നമ്മുടെ എല്ലാ കൂട്ടുകാരനാണ്. അപ്പം ഞങ്ങൾ കുറച്ച് റിസ്ക് എടുത്താണ് വന്നതെങ്കിലും നല്ല സൗകര്യത്തോടെയാണ്. ആ സ്കൂളിൻ്റെ മുതലാളി ഞങ്ങൾക്കൊരു കാറ് ഏർപ്പാടാക്കി അടുത്ത ഗ്രാമത്തിലേക്ക് പോകാൻ. നമ്മുടെ കാറിലാണ്.